മക്കോബെ മക്കബായരുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം. അന്തിയോക്കസുമായി സഖ്യം. ദമേത്രിയൂസ് രാജാവിൻ്റെ പുത്രനായ അന്തിയോക്കസ് പുരോഹിതനും യഹൂദരുടെ അധിപനുമായ ശിമിയോനും യഹൂദജനത്തിനും വേണ്ടി സമ സമുദ്രദ്വീപുകളിൽ നിന്ന് ഒരു കത്തയച്ചു. അതിൻ്റെ ഉള്ളടക്കം ഇതാണ്. പ്രധാപുരോ പ്രധാന പുരോഹിതനും അധിപനുമായ ശിമിയോനും യഹൂദ ജനത്തിനും അന്തിയോക്കസ് രാജാവിൻ്റെ അഭിവാദനം. ചില രാജ്യദ്രോഹികൾ ഞങ്ങളുടെ പിതാക്കന്മാരുടെ രാജ്യം പിടി പിടിച്ചടക്കിയിരിക്കുന്നു. അതിന്മേലുള്ള എൻ്റെ അവകാശം സ്ഥാപിച്ച് രാജ്യം പൂർവ്വസ്ഥിതിയിലാക്കുവാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. അതിനുവേണ്ടി ഞാൻ വലിയ കൂലിപ്പട്ടാളം ശേഖരിക്കുകയും പടക്കോപ്പുകൾ സജ്ജീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ രാജ്യം നശിപ്പിക്കുകയും അതിൻ്റെ പല നഗരങ്ങളും ശൂന്യമാക്കുകയും ചെയ്ത അവൻ ക്കെതിരെ പൊരുതുന്നതിന് എൻ്റെ രാജ്യത്തെത്തുവാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. എനിക്ക് മുൻപുള്ള രാജാക്കന്മാർ നിങ്ങൾക്ക് അനുവദിച്ചു തന്ന എല്ലാ നികുതി ഇളവുകളും ഞാൻ സ്ഥിരീകരിക്കുന്നു. അവർ നിങ്ങളെ ഒഴിവാക്കിയിരുന്ന മറ്റെല്ലാ കടങ്ങളിലും നിന്ന് ഞാൻ നിങ്ങളെ ഒഴിവാക്കുന്നു. നിങ്ങളുടെ രാജ്യത്തിന് വേണ്ട പണം സ്വന്തം കമ്മട്ടത്തിൽ അടിച്ചിറക്കാൻ ഞാൻ അനുവദിക്കുന്നു. ജെറുസലേമിനും വിശുദ്ധ സ്ഥലത്തും ഞാൻ സ്വാതന്ത്ര്യം തരുന്നു. നിങ്ങൾ സജ്ജീകരിച്ചിട്ടുള്ള ആയുധങ്ങളും നിങ്ങൾ പണിതു തീർത്ത് കൈവശം വെച്ചിട്ടുള്ള കോട്ടകളും നിങ്ങൾക്ക് തന്നെയായിരിക്കും. രാജഭണ്ഡാരത്തിലേക്ക് നിങ്ങൾ കൊടുത്തുവിട്ട വീട്ടേണ്ട കടങ്ങളും ഭാവിയിൽ ഉണ്ടാക്കാ ഉണ്ടായേക്കാവുന്ന അത്തരം കടങ്ങളും അതിനാൽ എന്നേക്കുമായി ഒഴിവാക്കുന്നു. ഞങ്ങൾ രാജ്യത്തിൻ്റെ നിയന്ത്രണം വീണ്ടെടുത്തു കഴിയുമ്പോൾ നിങ്ങളുടെ മഹത്വം ഭൂമിയിൽ ഭൂമിയിലെങ്ങും വെളിപ്പെടുന്നതിന് നിൻ്റെയും നിൻ്റെ ജനത്തിൻ്റെയും ദേവാലയത്തിൻ്റെയും മേൽ ഞങ്ങൾ വലിയ ബഹുമതികൾ ചൊരിയും. നൂറ്റി എഴുപത്തിനാലാം ആണ്ടിൽ അന്തിയോക്കസ് തൻ്റെ പിതാക്കന്മാരുടെ ദേശത്തെത്തി അതിനെ ആക്രമിച്ച് സേനകൾ അവനോട് ചേർന്നു. വളരെ കുറച്ച് പേർ മാത്രമേ ട്രിഫോയോടൊത്തു നിന്നുള്ളൂ. അന്തിയോക്കസ് അവനെ പിന്തുടർന്നു. അവൻ പലായനം ചെയ്തു. സമുദ്രത്തിന് അടുത്തുള്ള ദൂറിലെത്തി. സൈന്യം കൂറുമാറി എന്നും തനിക്ക് വിപത്ത് സംഭവിക്കാൻ പോകുന്നുവെന്നും അവൻ അറിഞ്ഞിരുന്നു. അന്തിയോക്കസ് ദൊറോമിനെ പാളയമടിച്ചു. അവനോടൊപ്പം ഒരു ലക്ഷത്തി പതിനായിരം യോദ്ധാക്കളും എണ്ണായിരം കുതിരപ്പടയാളികളും ഉണ്ടായിരുന്നു. അവൻ നഗരം വളഞ്ഞു. കടലിൽ നിന്ന് സമുദ്രവും കപ്പലുകളും യുദ്ധത്തിലേർപ്പെട്ടു. അങ്ങനെ കരയിലും കടലിലും നിന്ന് അവൻ നഗരത്തിൻ്റെ മേൽ സമ്മർദ്ദം ചെലുത്തി. അകത്ത് കടക്കാനോ പുറത്തു പോകാനോ ആരെയും അനുവദിച്ചിരുന്നില്ല.
ലൂസിയൂസിൻ്റെ കത്ത്. രാജാക്കന്മാർക്കും രാജ്യ രാജ്യങ്ങൾക്കുമുള്ള കത്തുകളുമായി നൂറുമേനിയും സംഘവും റോമായിലെത്തി. അതിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ടോളമി രാജാവിന് റോമാ സ്ഥാനപതിയുടെ ലൂസിയൂസിൻ്റെ അഭിവാദനം. ഞങ്ങളുടെ സുഹൃത്തുക്കളും സഖ്യകക്ഷികളുമായ യഹൂദരുടെ ദൂതന്മാർ ഞങ്ങളുടെ പൂർവ്വസുഹൃത്തും സഖ്യവും നവീകരിക്കുവാൻ വന്നിരിക്കുന്നു. പ്രധാന പുരോഹിതനായ ശിമിയോനും യഹൂദ രാജാവായി ആണ് അവർ അയച്ചിരുന്നത്. ആയിരം ദിനങ്ങൾക്കുള്ള സുവർണരവി അവൻ കൊണ്ടുവന്നു. അവരെ ഉപദ്രവിക്കുകയോ അവർക്കും അവരുടെ നഗരത്തിനും രാജ്യത്തിനും എതിരെ യുദ്ധം ചെയ്യുകയോ അവനോട് യുദ്ധം ചെയ്യുന്നവരുമായി സഖ്യമുണ്ടാക്കുകയോ അരുതെന്ന് രാജാക്കന്മാർക്കും രാജ്യങ്ങൾക്കും എഴുതാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. അവരിൽ നിന്ന് സ്വർണ്ണപ്പലിശ സ്വീകരിക്കുകയും ഉചിതമെന്ന് ഞങ്ങൾക്ക് തോന്നി. ആകയാൽ എന്തെങ്കിലും രാജ്യദ്രോഹികൾ അവിടെ അവരുടെ ദേശത്തു നിന്ന് നിങ്ങളുടെ അടുക്കിലേക്ക് പലായനം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ പ്രധാന പുരോഹിതനായ ശിമിയോന് കൈമാറുക. അവൻ യഹൂദ നിയമപ്രകാരം അവനെ ശിക്ഷിക്കട്ടെ. ഇതേ വിവരങ്ങൾ തന്നെ ദെമേത്രിയൂസ് രാജാവിനും അത്താസിനും അരിയാത്താസിനും അർക്കയൂസിനും സ്ഥാനപതി എഴുതി. Sampes, Sparta, Demelonian, Sirion, Caria, Samos, Pamphylia, Lycia, Phalikassus, Dores, Phaselis, Coside, Aradius, Gothania, Danius, Kirona തുടങ്ങി എല്ലാ രാജ്യങ്ങൾക്കും ഈ സന്ദേശം അയച്ചു. ഇതിൻ്റെ ഒരു കോപ്പി മഹാപുരോഹിതനായ ശിമിയോനും അയച്ചു കൊടുത്തു. അന്തിയോക്കസ് പിണങ്ങുന്നു. അന്തിയോക്കസ് രാജാവ് സൈന്യവും യുദ്ധോപകരണങ്ങളുമായി വീണ്ടും ദവാലിനെ ആക്രമിച്ചു. പുറത്തു പോകാനോ അകത്തേക്ക് കടക്കാനോ കഴിയാത്ത വിധം ഫ്രീഫായെ അതിന് ഉള്ളിലാക്കി. സ്വർണം, വെള്ളി, ധാരാളം യുദ്ധോപകരണങ്ങൾ എന്നിവയുമായി സമർത്ഥമായ രണ്ടായിരം യോദ്ധാക്കളെ ശിമിയോൻ അന്തിയോക്കസിൻ്റെ അടുക്കിലേക്ക് അയച്ചു. അവരെ സ്വീകരിക്കുവാൻ അവൻ വിസമ്മതിച്ചു. ശിമിയോനുമായി മുമ്പുണ്ടായിരുന്ന കരാറുകളെല്ലാം അവൻ തള്ളിക്കളയുകയും അവനുമായി പിണങ്ങുകയും ചെയ്തു. അന്തിയോക്കോസ് തൻ്റെ മിത്രമായ അത്താനിയോസിനെ ഈ സന്ദേശവുമായി അയച്ചു: യോപ്പായും ഗസാറായും ജെറുസലേം കോട്ടയും നിന്റെ നിയന്ത്രണത്തിലാണ്. അവ നിന്റെ രാജ്യത്തെ നഗരങ്ങളാണ്. നീ ആ പ്രദേശങ്ങൾ നശിപ്പിക്കുകയും ദേശത്തിന് വലിയ നാശങ്ങൾ വരുത്തുകയും എൻ്റെ രാജ്യത്തെ പല സ്ഥലങ്ങളും കൈയടക്കുകയും ചെയ്തു. ആകയാൽ നിങ്ങൾ പിടിച്ചടക്കിയ നഗരങ്ങൾ വിട്ടുതരികയും യൂദായിലെ അതിർത്തികൾക്ക് പുറത്തുനിന്ന് പിടിച്ചെടുത്ത സ്ഥലങ്ങൾക്ക് കപ്പം തരികയും ചെയ്യുക. അല്ലെങ്കിൽ അവയ്ക്ക് പകരം അഞ്ഞൂറ് താലന്ത് വെള്ളിയും നീ വരുത്തിവെച്ച നഷ്ടങ്ങൾക്കും പകരമായി നഗരങ്ങൾക്കുള്ള കപ്പമായും വേറെ അഞ്ഞൂറ് താലന്തും കൂടി നൽകുക. അല്ലെങ്കിൽ ഞങ്ങൾ വന്ന് നിന്നെ കീഴടക്കും. രാജമിത്രമായ അത്തേരിയോസ് ജെറുസലേമിലെത്തി. ശിമയോൻ്റെ പ്രതാപവും ഭക്ഷണമേശയ്ക്ക് അരികെ തട്ടുതട്ടായി അടുക്കി വച്ചിരിക്കുന്ന സ്വർണം വെള്ളി പാത്രങ്ങളും അവൻ്റെ സമ്പൽ സമൃദ്ധിയും കണ്ട് അവൻ വിസ്മയഭരിതനായി. അവൻ രാജ സന്ദേശം ശിമയോനെ അറിയിച്ചു. ശിമയോൻ ഇങ്ങനെ മറുപടി നൽകി: ശത്രുക്കൾ ഒരു കാലത്ത് അന്യായമായി പിടിച്ചെടുത്ത ഞങ്ങളുടെ പിതൃസ്വത്തല്ലാതെ അന്യദേശമോ വസ്തുക്കളോ ഞങ്ങളുടെ കൈവശ ഞങ്ങൾ കൈവശപ്പെടുത്തിയിട്ടില്ല. ഇപ്പോൾ ഞങ്ങൾക്ക് അവസരം ലഭിച്ചിരിക്കെ പിതാക്കന്മാരുടെ അവകാശം ഞങ്ങൾ മുറുകെ പിടിച്ചിരിക്കുകയാണ്. നിങ്ങൾ ആവശ്യപ്പെടുന്ന ജോപ്പായും ഗസാറായും ഞങ്ങളുടെ ജനത്തിനും ദേശത്തിനും വലിയ നാശങ്ങൾ വരുത്തിയിട്ടുണ്ട്. അവയ്ക്ക് നൂറ് താലന്ത് ഞങ്ങൾ തന്നുകൊള്ളാം. അസ്തേനിയോസ് ഒന്നും മറുപടി പറഞ്ഞില്ല. അവൻ ക്രോധത്തോടെ മടങ്ങി. രാജസന്നിധിയിലെത്തി ഈ സന്ദേശവും ശിമയോൻ്റെ വാക്കുകളും അടുത്ത എല്ലാ കാര്യങ്ങളും രാജാവിനെ ധരിപ്പിച്ചു. രാജാവ് അത്യന്തം കുപിതനായി. ട്രോപ്പോ ഒരു കപ്പലിൽ കയറി ഒർത്തോസിയായിൽ രക്ഷപ്പെട്ടു. രാജാവ് സെദബേയൂസിൻ്റെ തീരപ്രദേശത്തൂടെ സൈന്യാധിപനാക്കുകയും അവന് ഭടന്മാരെയും കുതിരപ്പടയാളികളെയും നൽകുകയും ചെയ്തു. യൂദായ്ക്കെതിരെ പാളയമടിക്കുവാനും കെദ്രോസ് പുനരുദ്ധരിച്ച കടങ്ങൾ കവാടങ്ങൾ സുശക്തമാക്കുവാനും ഞങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യാനും രാജാവ് അവന് കൽപ്പന നൽകി. രാജാവ് ട്രിംഫോയെ അനുധാവനം ചെയ്തു. തെന്ത്രോയോസ് യമാനൂസിലെത്തി ജനങ്ങളെ പ്രകോപിപ്പിക്കുവാനും യൂദായെ കയ്യേറി ആളുകളെ തടവിലാക്കി പിടിച്ചു കൊല്ലാനും തുടങ്ങി. രാജകൽപ്പനയനുസരിച്ച് കെദ്രോൻ മുറുക്കിപ്പണിയുകയും അവിടെ യൂദായിലെ രാജവീഥികൾക്ക് കുതിരപ്പടയാളികളെയും ഭടന്മാരെയും നിർത്തുകയും ചെയ്തു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.